ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് സകല പരിധികളും ലംഘിച്ചു തുടരുന്നതിനിടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ച ഇന്ന് നിയമസഭയിൽ ആരംഭിക്കും. സർക്കാരിന്റെ നയം പറയാൻ മടിച്ച ഗവർണർക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്താനാണ് സർക്കാർ നീക്കം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക മുതൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ ROC report വരെ അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും.
നാടകീയമായി നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഭാഗം മാത്രം വായിച്ച് ഗവർണർ സർക്കാരിനെതിരെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതാണ് അവസാനമായി നിയമസഭ കണ്ട കാഴ്ച. സാങ്കേതികമായിട്ടാണെങ്കിലും ഗവർണർ നയപ്രഖ്യാപനം നടത്തിയതിനാൽ കൊമ്പുകോർക്കൽ വേണ്ടെന്ന് തീരുമാനിച്ചെങ്കിലും സിപിഐഎമ്മും സർക്കാരും പിന്നീട് നിലമാറ്റി. ഒടുവിൽ സുരക്ഷയ്ക്ക് സിആർപിഎഫിനെ വിളിച്ച് ഗവർണറും തിരിച്ചടിച്ചതിന് പിന്നാലെയാണ് നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദിപ്രമേയ ചർച്ച തുടങ്ങുന്നത്. സർക്കാരിന്റെ നയം പറയാത്ത ഗവർണറോട് ഭരണപക്ഷം എങ്ങനെ നന്ദി പറയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഗവർണറെ തള്ളി പ്രസംഗത്തിൽ നേട്ടങ്ങൾ ഭരണപക്ഷം ഊന്നിപ്പറയാനാണ് സാധ്യത. പ്രതിപക്ഷം ഗവർണറെയും സർക്കാരിനെയും ഒരുപോലെ വിമർശിക്കും. സർക്കാർ ഗവർണർ പോര് ഒത്തുകളിയാണെന്ന ആരോപണവും പ്രതിപക്ഷം സഭയിലുയർത്തും. വിവാദ വിഷയങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി അടിയന്തര പ്രമേയങ്ങളായി പ്രതിപക്ഷം കൊണ്ടുവരും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക, എക്സാലോജിക്കിനെതിരായ റിപ്പോർട്ടുകൾ, സാമ്പത്തിക പ്രതിസന്ധി, സപ്ലൈകോയിലെ അനിശ്ചിതത്വം എന്നിവയെല്ലാമാണ് പ്രതിപക്ഷത്തിന്റെ ആയുധങ്ങൾ. കേന്ദ്രത്തിനെതിരായ സമരത്തിൽ നിന്ന് വിട്ടുനിന്ന പ്രതിപക്ഷത്തിന്റെ നടപടി, യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് വിവാദം എന്നിവ ഭരണപക്ഷം പ്രതിരോധിക്കാനായി ഉപയോഗിക്കും. 24 തിരുവനന്തപുരം.